മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഗായികയാണ് അമൃത സുരേഷ്. സംഗീത റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗറിലൂടെ ഒരു സാധാരണ പെൺകുട്ടിയായി എത്തിയ അമൃതയുടെ കരിയർ മാറിമറിഞ്ഞത് നടൻ ബാലയുമായുള്ള വിവാഹശേഷമാണ്. അതുവഴി സിനിമയിലേക്ക് നിരവധി അവസരങ്ങളാണ് അമൃതയെ തേടിയെത്തിയത്. ഇപ്പോൾ സ്റ്റേജ് ഷോകളുമായാണ് സജീവമാകുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമടക്കം സ്റ്റേജ് ഷോകളുമായി അമൃതയും സഹോദരിയും സജീവമാണിപ്പോൾ. അതേസമയം അമൃതയുടെ സംഗീത ജീവിതം പോലെ തന്നെ ചർച്ചാവിഷയമാണ് അമൃതയുടെ വ്യക്തിജീവിതവും. നടൻ ബാലയുമായുള്ള അമൃതയുടെ വിവാഹവും വിവാഹമോചനവും തുടർന്നുണ്ടായ വിവാദങ്ങളുമൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളായിരുന്നു. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള അമൃതയുടെ പ്രണയവും വാർത്തയായിരുന്നു. ഇരുവരും പിരിഞ്ഞിട്ട് നാളുകൾ ഏറെയായെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയകളിലെ ചർച്ചകളിൽ നിന്നും ആ പ്രണയബന്ധത്തിന് മോചനം ലഭിച്ചിട്ടില്ല. താരങ്ങൾ പങ്കുവെക്കുന്ന ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും എല്ലാം കമന്റിൽ ഇതേക്കുറിച്ച് ഇപ്പോഴും ആരാധകർ കമന്റുകളുമായി എത്താറുണ്ട്. ഇപ്പോഴിതാ അമൃത പങ്കുവച്ച പുതിയ ചിത്രങ്ങളുടെ കമന്റിലാണ് ഗോപിസുന്ദറുമായുള്ള പ്രണയത്തെക്കുറിച്ചുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ഓസ്ട്രേലിയയിലാണ് അമൃത ഇപ്പോഴുള്ളത്. സ്റ്റേജ് ഷോകളുമായാണ് അമൃത അവിടെ എത്തിയത്. ആ തിരക്കിനിടെ കിട്ടിയ അപൂർവ നിമിഷങ്ങളായിരുന്നു കൂട്ടുകാർക്കൊപ്പമുള്ള ചിത്രങ്ങളായി അമൃത തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത്. നിരവധി പേർ താരത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന് എത്തിയിട്ടുണ്ട്. എന്നാൽ പതിവ് പോലെ ചിലർ അനാവശ്യമായ കമന്റുകളാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. വേറെയൊന്നും വിചാരിക്കല്ലേ, എത്ര പെട്ടെന്നാലേ നിങ്ങളെ ഗോപിസുന്ദർ വിട്ടിട്ട് പോയത്. അയാൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ കെയർ ചെയ്യാമായിരുന്നു എന്നാണ് അമൃതയുടെ പോസ്റ്റിന് താഴെ ഒരാൾ കമന്റ് ചെയ്തത്. പിന്നാലെ ഈ കമന്റിന് മറുപടിയുമായി ആരാധകർ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം നോക്കിയാൽ പോരെ, അതല്ലേ നല്ലത് എന്നാണ് ആരാധകർ കമന്റിട്ടയാളോട് ചോദിക്കുന്നത്. എന്നാൽ അമൃത ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ബാലയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മകൾക്കും കുടുംബത്തിനും ഒപ്പമുള്ള ജീവിതം ആസ്വാദ്യകരമാക്കുന്നതിനിടയിലേക്കാണ് ഗോപിസുന്ദറുമായുള്ള പ്രണയബന്ധം അമൃത ആരംഭിച്ചത്. ഒരു സുപ്രഭാതത്തിൽ അമൃതയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പ്രത്യക്ഷപ്പെട്ട ഫോട്ടോ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു. അതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഗോപിസുന്ദറിനും അമൃതയ്ക്കും എതിരെയുണ്ടായത്. തുടർന്ന് ആ വിമർശനങ്ങൾക്കെതിരെ ഇരുവരും പ്രതികരിച്ചത് ഭക്ഷണം കഴിച്ചുകൊണ്ടായിരുന്നു. പുട്ടും മുട്ടയും കഴിച്ചുകൊണ്ടുള്ള അവരുടെ പ്രതികരണം ഇന്നും ഈ ചിത്രങ്ങൾക്കടിയിൽ കമന്റായി മാറുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.